valanpuli. Tin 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 tin.
പുലി വന്നേ പുലി വന്നേ, പുലിയല്ല വന്നത്.
അത് ശരി, പിന്നെന്തുട്ടാ പുള്ള വന്നത്?
ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ കയ്യിലൊരു സ്വയംഭ സാധനം കിട്ടിയിട്ടുണ്ട്. ടൺ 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 ടട ടടാരരരം. valanpuli. valanpuli അടിപൊളി സംഭവം അല്ലേ? ഇപ്പോൾ വാളംപുളിയുടെ സമയമാണ്, സീസണാണ്. ഇപ്പോൾ valanpuli നമുക്ക് പൊട്ടിച്ച് തിന്നണത് എങ്ങനെയെന്ന് നോക്കാം. അടിപൊളിയായിട്ട് കഴിക്കാം. ഓ ഊഫ്, പൊട്ടിക്കുമ്പോൾ തന്നെ ഒരു മണമുണ്ട് കേട്ടോ. അടിപൊളി, എൻ്റെ അമ്മോ അടിപൊളി, സൂപ്പർ. ഇവൻ കിടിലൻ സംഭവം ഉണ്ടാ. പണ്ട് ക്രിക്കറ്റ് കളിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇവനെ അങ്ങോട്ട് പറിക്കും. എന്നിട്ട് നമ്മൾ ശർക്കര നുണഞ്ഞ് നുണഞ്ഞ് കഴിക്കൂല, അതേപോലെയാണ് കഴിക്കലാണ് പതിവ്. അടിപൊളി ഐറ്റമാണ് നമ്മുടെ valanpuli. വേറെന്ത് പേരാ ഉള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവനെ valanpuli, ചിലർ chanapuli എന്നൊക്കെ പറയും. valanpuli എന്നാണ് സാധാരണ പറയാറ്, എല്ലാവർക്കും അറിയാലോ. അപ്പം നമ്മൾ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് അങ്ങോട്ട് കിടക്കട്ടെ. ശും ശം ശും ശും ഉപ്പിട്ടുണ്ട്.
പുളിയുടെ എരിവിൻ്റെയൊക്കെ മൂത്ത ചേട്ടച്ചാരാണ് ഉപ്പ്. അപ്പോൾ ഉപ്പില്ലാണ്ട് പറ്റില്ലല്ലോ, ഉപ്പിനെ ഒഴിവാക്കാൻ പറ്റില്ല.
ഇനി നാവിൽ ചൂട് പകരുന്ന, എരിവ് പകരുന്ന മുളക് പൊടി. ടൺ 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 ട ട ട ട. മുളക് പൊടി ശരിയാ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, മുളക് പൊടി എല്ലാം കൂടി ഇതേ എടുക്കണം. ഇനി ഇതാ കുറച്ച് വിനാഗിരി. നല്ല മണമുണ്ട് കേട്ടോ വിനാഗിരിയുടെ.
ചൊറക്കാന്ന് നാടൻ പേരുള്ള വിനാഗിരി വെച്ച് പല പല ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നിട്ട് ഇതെങ്ങനെ നന്നായിട്ടാണ് ചാലിച്ചു കൊടുക്കാം. പടം വരയ്ക്കാം. എന്നിട്ട് നമ്മുടെ വാളംപുളീനെടുത്തിട്ട് തൊണ്ടൊക്കെ അങ്ങോട്ട് കളയാം. കണ്ടില്ലേ, തൊണ്ടുകൾ അങ്ങോട്ട് കളഞ്ഞ് ഈ ഞണ്ടിൻ്റെ പുറന്തോടില്ലേ, ആമയുടെ പുറന്തോട്, അതേപോലെ ഒരു പുറന്തോടാണ് ഇട്ടത്. സംഭവം അങ്ങോട്ട് കളയണം. ഇവൻ്റെ കുപ്പായം ഊരി മാറ്റിയാണ്. ഇതിലങ്ങോട്ട് ഇങ്ങനെ മുക്കണം. ടൺ ടൺ ടടൻ ടടൻ ടൺ ടൺ ടടടടടൻ ടടടൻ ടൺ ടൺ. കണ്ട, ഇത് കണ്ടില്ലേ, നമ്മുടെ സ്വയംവൻ ഐറ്റം റെഡി ആയിട്ടുണ്ട്. കണ്ട, ആഹാ, എൻ്റെ അമ്മോ, മൂക്കിൻ്റെ ഉള്ളിലേക്ക് തുളഞ്ഞ് കയറിയാണ് ആ വിനാഗിരിയുടെയും ആ മുളകിൻ്റെ ഒക്കെ ആ ഉപ്പിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റും മണവും. എൻ്റെ അമ്മോ, കഴിച്ചു നോക്കാട്ടാ.
ഇങ്ങനെ എരിവിലും ഉപ്പിലും കുതിർന്ന പുളി ഇങ്ങനെ വായിലിട്ടുകൊണ്ട് ഒന്നും മിണ്ടാൻ പറ്റൂല കേട്ടാ. ഒരു സ്വർഗീയമായിട്ടുള്ള സുഖമാണ് നമ്മളിവിടെ അനുഭവിക്കുന്നത്. ആഹാ, അടിപൊളിയാണ് ട്ടാ. നോക്കിയേ, കണ്ടില്ലേ?
ആഹാ, ആ മധുരവും ആ പുളിയും എരിവും ഒക്കെ കൂടിയായപ്പോൾ അടിപൊളിയായി.
ആ പുളിയുടെ നാരിനെ പോലും നമ്മൾ വെറുതെ വിടുന്നില്ല കേട്ടോ. അത് കണ്ടാ, ദേ നമ്മൾ ചാലിച്ചെടുത്ത ആ മസാലക്കൂട്ടിൽ ഉപ്പിലും മുളകിലും എങ്ങനെ പുരട്ടിയെടുത്ത് ചൊർക്കയിൽ മുക്കിയെടുത്ത് ആഹാ അടിപൊളി കഴിക്കാൻ.
എല്ലാവരും അടിപൊളിയായിട്ടൊന്ന് ചെയ്തു നോക്ക്, സൂപ്പറാക്കൂ, അടിപൊളിയാക്കൂ. നമ്മുടെ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിൽ ഉണരുകയാണ്. നല്ല ടേസ്റ്റ് ഇട്ടാ. ഇത്തിരി എരിവ് കൂടിപ്പോയി തോന്നുന്നു. എൻ്റെ അമ്മോ, ഇത്തിരി എരിവുണ്ട്. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്, സൂപ്പറാണ് സംഭവം, അടിപൊളി കിടിലൻ.
അങ്ങനെ രസം പിടിച്ച പുളി അങ്ങനെ കഴിച്ചപ്പോഴേക്കും ഇരുട്ട് പരന്നു കഴിഞ്ഞിരിക്കുന്നു. നേരം സന്ധ്യയായി. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.